Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
ചിട്ടി നടത്തി ലക്ഷങ്ങൾ തട്ടിയതായി പരാതി. മേലാറ്റൂർ കോവിലകംപടിയിലെ കാരാട്ടുകുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിനെതിരെയാണ് പരാതിയുമായി നിരവധി പേർ രംഗത്തെത്തിയിട്ടുള്ളത്. സംഭവത്തിൽ മേലാറ്റൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
മേലാറ്റൂർ റെയിൽവേ ഗേറ്റിന് സമീപം പ്രവർത്തിക്കുന്ന കാരാട്ട് കുറീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് പരാതിയുമായി ചിട്ടിയിൽ ചേർന്നവർ കഴിഞ്ഞ ദിവസം മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. വ്യാപാരികളാണ് പരാതിക്കാരിൽ അധികവും. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും ദിവസവും പണം ശേഖരിച്ചിരുന്നു. എന്നാൽ കാലാവധി കഴിഞ്ഞിട്ട് പണം നൽകാതെ അവധി നീട്ടിക്കൊണ്ടുപോവുകയും കഴിഞ്ഞ ദിവസം മുതൽ ഇവരുടെ വിവരം ലഭിക്കാതായതോടെയുമാണ് ആളുകൾ പരാതിയുമായി മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. 140-ഓളം പേർ ഇവരുടെ ചിട്ടിയിൽ ചേർന്നുവെന്ന് പരാതിക്കാർ പറയുന്നു. പരാതിക്കാരിൽ ഒരാളായ എടപ്പറ്റ എ പി കാട് സ്വദേശി ചെട്ടിയാൻതൊടി മജീദിന് 3,54,560 രൂപ നഷ്ടപ്പെട്ടതായി പരാതിയിൽ പറയുന്നു. 4 ലക്ഷം രൂപയുടെ ചിട്ടിയാണ് ഇദ്ദേഹം ചേർന്നിരുന്നത്.
മേലാറ്റൂർ നയര പെട്രോൾ പമ്പിന് സമീപത്തുള്ള കാരാട്ടുകുറീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൻ്റെ പ്രതിനിധികൾ, അവിടുത്തെ മാനേജർ, അതേപോലെ അവിടുത്തെ അസിസ്റ്റൻ്റായിട്ടുള്ള ബിപിൻ എന്നിവർ കടയിൽ വന്ന് ഈ കുറി പരിചയപ്പെടുത്തുകയും അങ്ങനെ അതിൽ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ബന്ധപ്പെട്ട രേഖകളൊക്കെ അവർ ഒപ്പിട്ട്, ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 20/7/2023-ൽ കുറിയിൽ അടവ് തുടങ്ങി. 30/5/24-നാണ് ഈ ചിട്ടി വിളിച്ചെടുക്കുന്നത്. ഇതിന് ശേഷം ഇവർ ചെക്ക് തരാൻ തന്നെ, കാശ് തരാൻ ചോദിക്കുമ്പോൾ ചെക്ക് തരാൻ തന്നെ ഒരു മാസത്തോളധികം വൈകിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു മാസം കഴിഞ്ഞ് ചെക്ക് തന്നത്, ചെക്ക് തരുന്നത് 27/7/24-നാണ് അവർ ചെക്ക് തരുന്നത്. അങ്ങനെ ചെക്ക് തന്ന് ചെക്കിലെ ഡേറ്റ് 17/8/24-ആണ്. ഈ സമയത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്തപ്പോൾ ക്യാഷ് ഇല്ലായിരുന്നു.
പരാതിയിൽ മേലാറ്റൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Melattur.